നമ്മുടെ അടിപൊളി കാഴ്ചകളെല്ലാം കാണാൻ പോവുകയാണ്. ബട്ട് ഓണല്ലേ, അടിപൊളി കാഴ്ചകളെല്ലാം കാണാൻ പോകുന്നത്. നമ്മളിത് പാട്ട് കേൾക്കാം, അപ്പം തന്നെ മടി ചെയ്യും. അതായത് നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് നമ്മൾ മടി ചെയ്തത്. കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ നമ്മൾ മടി ചെയ്യുന്ന വേറെ ഒന്നും വിചാരിക്കരുത്, നമുക്ക് പാട്ട് വരുന്നത് കൊണ്ടാണ് മടി ചെയ്യുന്നത് കേസ്. ഓക്കെ, ജസ്റ്റ് പാട്ട് വരുന്നെങ്കിൽ മടി അപ്പം തന്നെ മടിയണേ. കാരണം എനിക്ക് ഒരുപാട് വീഡിയോസ് അങ്ങനെ മിസ്സായിട്ടുണ്ട് കേസ്, അതാണ് ഞാൻ മടി ചെയ്തത് കേട്ടോ. അതാണ് നമ്മൾ അടിപൊളി ഒരു സീൻ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നോക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല,
ശിവപുരാതനവും പരിപാവനമായ പുതുശ്ശേരിമുക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ
ഇത് കുഴപ്പമില്ല. നാളെ ഉണ്ട്. നാളെ നമ്മൾ വന്നിട്ട് അടിപൊളി ഇതിനൊക്കെ തന്നെ ഇത് വരുന്നതാണ്.
രണ്ടാം ഒന്നാം ഉത്സവ ദിവസമായ
ഒന്നേ ആയിട്ടുള്ളൂ, നാളെയും വരും. നാളെയൊക്കെ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ഐറ്റങ്ങൾ അങ്ങോട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഇറങ്ങാം. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കാഴ്ചകളുണ്ട്.
ആദ്യ പ്രകൃതിയിലെ അനന്ത ചലനങ്ങളിൽ നിന്ന് ഉദയിക്കുന്ന പ്രകൃതിയുടെ അപൂർവ വരദാനമായ പുതുശ്ശേരിമുക്ക് ശ്രീ ഗുരുക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ഭഗവാന്റെ തിരുസന്നിധിയിലെ
പോയിട്ട് വരില്ല, ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാം.
പൂജനയും കർമ്മങ്ങളും കഴിഞ്ഞ് തുടർന്ന് ഭഗവാന്റെ തിരുസന്നിധിയിൽ
നല്ല അടിപൊളി വ്യൂസാണ്, കാണിച്ചു തരാം.
അവതരണം ആൽഫ തിരുവനന്തപുരം.
ഓക്കെ, നമ്മൾ കാണാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് ഇനി അമ്പലത്തിൽ അങ്ങോട്ട് പോകണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയാ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം. ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് എന്താ പറയാ നമുക്കൊരു ഹോട്ടലിലൊക്കെ പോകണം. നമുക്ക് കുറച്ച് എന്താ പറയാ ഫുഡൊക്കെ കഴിക്കാനുണ്ട്.
ചലനങ്ങളിലുള്ള അപൂർവ വരദാനമായ ശ്രീ പുതുശ്ശേരിമുക്ക് ശ്രീ മുരുകക്ഷേത്രം.
ഇതിലാണ്
വിളിച്ചാൽ വിളി കേൾക്കുന്നതും നിലച്ചാൽ നിലനിൽക്കുന്നതുമായ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയും ശ്രീ മുത്താരമ്മയും കുടികൊള്ളുന്ന
ഇതിലാണ് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങി ഒന്ന് കാണാം കൃത്യമായിട്ട്.
പുതുശ്ശേരിമുക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ
കപ്പലണ്ടി പോകുന്നു. തൈപ്പൂയത്തിന്റെയാണ്, അടിപൊളിയാണ്.
മഹോത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ക്ഷേത്ര
നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണണം. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, നമ്മൾ support ചെയ്യുക. അപ്പോൾ അടിപൊളി വ്യൂസ് ആണ് വരുന്നത്. ഓക്കെ, ഓക്കെ, ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് നോക്കാം. ഓക്കെ ഗൈസ്, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു പാട്ട് വരുന്നു വരുന്നത് കൊണ്ടാണ് നമ്മളത് മടി ചെയ്തത്. നല്ല കിടിലമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം ഈ സമയമായതുകൊണ്ട് കുറച്ചുകൂടെ രാത്രി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ നമുക്ക് എന്താ പറയാ വണ്ടി കുറച്ചുകൂടെ സ്ലോയിൽ പോകാമായിരുന്നു. കാരണം ഇത് വലിയ റോഡായതുകൊണ്ട് കാരണം വണ്ടികൾ ബാക്ക് നല്ല ഫാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്താ പറയാ ഒത്തിരി പെട്ടെന്ന് വണ്ടിയിൽ കാല് കൊടുക്കേണ്ട ആവശ്യം വരുന്നത്. അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എന്തൊക്കെയായാലും നല്ല അടിപൊളി ബിസിനസ് ആണ്. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് അമ്പലത്തിൽ ഇറങ്ങാൻ നല്ല കിടിപൊളി വിഷ്വൽസ് എടുക്കാം, കിടിലം വിഷ്വൽസ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. ഓക്കെ,
ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തി ചേരേണ്ടതാണ്.
നമുക്ക് ജസ്റ്റ് ഇവിടെ ഒതുക്കാം. ഇവിടെ വരെയാണ് നമ്മളെ ഈ കാഴ്ചകൾ. നമുക്കിനി തിരിച്ചു പോയിട്ട് വണ്ടി ഒന്ന് ഇവിടെ ഒന്ന് ഒതുക്കണം.
എത്രയും പെട്ടെന്ന് തന്നെ കാവടി എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരേണ്ടതാണ്.
ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ യെസ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് അവിടെ തിരിച്ചു പോകാല്ലേ, തിരിച്ചു പോയിട്ട് പിന്നെ ഹോട്ടലിൽ പോകാല്ലേ. ഓക്കെ, ഒന്ന് തിരിച്ചു പോകാം.
രാജ്യഭൂമി
വണ്ടി ഒന്ന് ഇവിടെ നമുക്കത് ഹോട്ടലിൽ പോകണം. ജസ്റ്റ് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം. വലിയ വണ്ടി ആയതുകൊണ്ടാണ് ശരിക്കും അത് എന്താ പറയുക, തിരിഞ്ഞ് വരാനൊക്കെ പാടാണ്. നമുക്ക് ഇവിടെ തിരിക്കാം.
ഭഗവാന്റെ ഈ
നല്ല എന്താണ് ഫാസ്റ്റായിട്ട് വണ്ടി വരുന്ന ഒരു ഇതാണ് പോകുന്നത്.
സ്വീകരിച്ച് അറിയിക്കണമേ എന്ന് ഭക്തി പുരസ്സരം ഭഗവത് നാമധേയത്തിൽ അറിയിക്കുന്നു.
അപ്പോൾ അതാണ് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ പണി കിട്ടും. ജസ്റ്റ് ഇവിടെ തിരിക്കാം നമുക്ക്.
അതോടൊപ്പം തന്നെ ഭഗവാന്റെ ഇഷ്ട വഴിപാടായ സമൂഹ പൊങ്കാല ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ അതേ ദിവസം രാവിലെ എട്ട് മുപ്പതിന് മുൻപായി വഴിപാടായ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന് ഈ സമൂഹ പൊങ്കാല
ജസ്റ്റ് ഒന്ന് തിരിച്ചു പോവാം. ഗേസ്, അപ്പോൾ നമുക്കത് കാണാം എങ്ങനെയാണെന്നുള്ളത്. നല്ല അടിപൊളി കിടിലുണ്ട്, കിടിലോ കിടിലം കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. വണ്ടിയൊക്കെ നല്ല സ്പീഡ്. അപ്പൊ എനിക്ക് നല്ല സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ ഒക്കില്ല, അതാണ് പ്രശ്നം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയാ അടിപൊളി വിശേഷങ്ങൾ.
ഭക്തജനങ്ങൾ നാളെ
ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ജസ്റ്റ് നമുക്ക് അമ്പലത്തിൽ ഒന്ന് ഇറങ്ങണം. അമ്പലത്തിൽ ഇറങ്ങി നോക്കാം. അവിടെ ഒരു നമുക്ക് വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം. കിട്ടില്ല ഒരു ഐറ്റം ഉണ്ട്, അത് ഉണ്ടോ, അത് ദേവിയുടേതാണ്. ദേവി നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് വണ്ടി ഒന്ന് ഒതുക്കാം. ഒതുക്കിയിട്ട് കാണിച്ചു തരാം. വണ്ടി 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 പാട്ട് വരുന്നുണ്ട്. ആട്ടോ വേണം, ആട്ടോ ആണെങ്കിൽ മടിയാണ് കേട്ടോ.
ഒരു പ്രത്യേക അറിയിപ്പ്.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങള്
കാവടി എടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന് കാപ്പ് കെട്ടി കാവടി എടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന് കാപ്പ് കെട്ടേണ്ടതാണ്.
കേട്ടോ. ദേവിയുടേതാണ്. നല്ല കിടിലോ കിടിലം ഐറ്റമാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോൾ നമ്മളൊന്ന് അമ്പലത്തിലേക്കൂടെ ഒന്ന് കയറും. കയറിയിട്ട് നിങ്ങൾക്ക് അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലേക്കൊന്ന് പോകണം. അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ വെച്ച് കാണിച്ചു തരാം. ഓക്കെ,
കാവടി എടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശ്രീ മുത്താരമ്മയുടെയും ശ്രീ മുരുകസ്വാമിയുടെയും തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന കാപ്പ് കെട്ടേണ്ടതാണ്.
നോക്കാം. ഓക്കെ, കണ്ടോ, അടിപൊളി ആണ് വിഷ്വൽസ് ഒക്കെ. വിഷ്വൽസ് ആണ്. നമുക്ക് വണ്ടി ഇവിടെ പാർക്കിംഗ് ഉണ്ടോ സംശയം അല്ലേ? ആ പാർക്കിംഗ് ഉണ്ടോ എന്നൊരു ചെറിയൊരു സംശയം ഉണ്ട് കേസ്. എന്തൊക്കെയാണ് നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കാം. ദേവിയുടേതാണ്. കാരണം നല്ല വെട്ടം കിടക്കുന്നത് കൊണ്ടാണ് നമുക്കത് അറിയാൻ കഴിയുന്നത്.
തിരുചൈതന്യം കൊണ്ട് പ്രഭാപൂരിതം കൊണ്ടും വളരെ ധന്യമായി തീർന്ന പ്രതിഷേധമുണ്ട് ശ്രീ മുരുകക്ഷേത്രത്തിലെയും ശ്രീ മുത്താരമ്മയുടെയും ചൈതന്യം കൊണ്ട് പ്രഭാപൂരിതമായ ശ്രീ മുരുകക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് കാവടിയെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കാപ്പ് കെട്ടുവാൻ ശ്രീ മുത്താരമ്മയുടെയും ശ്രീ മുരുകസ്വാമിയുടെയും തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് കാപ്പ് കെട്ടുവാൻ.
നന്നായിട്ടത് ഇതാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഉത്സവമാണിത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ കിടക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് കേസില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. അമ്പലത്തിലൊന്ന് കയറണം. Okay guys, bye bye.